നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നല്ല വയറുണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള ഏറ്റവും ഈസി മാർഗ്ഗം എന്താണെന്നറിയോ? നല്ല കൺട്രോൾഡായിട്ട് ഭക്ഷണം കഴിച്ച് നല്ല പോലെ വർക്കൗട്ട് ചെയ്യുക. ഈ അടുത്ത കാലത്ത് ബെല്ലി കുറയ്ക്കാൻ വേണ്ടി സർജറി ചെയ്തിട്ട് വിരലുകൾ നഷ്ടപ്പെട്ട ഒരു ലേഡിയുടെ ന്യൂസ് നിങ്ങൾ കേട്ടായിരുന്നോ? ഞാൻ കേട്ടായിരുന്നു. അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ തന്നെയാണ്, വേറെ എവിടെയല്ല. അപ്പോൾ ഈ വക മാർഗങ്ങളൊക്കെ നമ്മൾ നമ്മളിൽ പരീക്ഷിക്കുമ്പോൾ നമ്മുടെ ഒരു ധൈര്യം, ഞാൻ അവരെ കുറ്റം പറഞ്ഞതല്ല കേട്ടോ, അവരുടെ സാഹചര്യം അവർക്ക് അങ്ങനെ സംഭവിച്ചു പോയി. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയും നമ്മുടെ ചുറ്റുപാട് ഒരുപാട് പേര് അശാസ്ത്രീയ മാർഗങ്ങളിലൂടെ നിങ്ങളുടെ ട്രാപ്പിലാക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നും വേറെ ചെയ്യാതെ വർക്കൗട്ടും ഫുഡ് കൺട്രോളും ചെയ്ത് മാത്രം കുറയ്ക്കുക. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള മാർഗ്ഗമാണ്. വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഭയപ്പെടുക പ്ലീസ്. എന്തൊക്കെയാണ് ചെയ്യുന്നത് എനിക്ക് കേൾക്കുമ്പോൾ തന്നെ പേടി തോന്നുന്ന കാര്യങ്ങളാണ്. So take care of your health. നിങ്ങൾ സ്വയം ചെയ്താലും മതി. ഫുഡ് കൺട്രോൾ ചെയ്യുക, കുറച്ച് എക്സസൈസ് മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യുക, പറ്റുന്ന എക്സസൈസ് ചെയ്യുക, എന്നിട്ട് വെയിറ്റ് കുറച്ച് സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞു തരാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള എക്സസൈസാണ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി. ഞാനിവിടെ 50 റിപ്പീറ്റേഷനാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യാൻ പറയുന്നത് ഇതിൻ്റെ 2 റിപ്പീറ്റേഷൻ ചെയ്യാനാണ്. നിങ്ങൾക്ക് പറ്റുന്ന പോലെ വർക്കൗട്ട് മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യുക. റെഡിയാണല്ലോ? വാമപ്പും സ്ട്രെച്ചിങ്ങും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. All set, ready, start. Warm up ചെയ്യാം. കൈകൾ ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് ജസ്റ്റ് ചുരുട്ടി വെച്ചേക്കുക. എന്നിട്ട് 1 2 3 4 5, തിരിച്ച് 1 2 3 4 5. ലോക്ക് ചെയ്യുക. ഫ്രണ്ടിലോട്ട് കൊണ്ടുപോവുക, മുകളിലോട്ട് കൊണ്ടുപോവുക. ജസ്റ്റ് നല്ല പോലെ സ്ട്രെച്ച് ചെയ്യുക. ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് താഴോട്ട് വരിക. 1 2 3 4 5 6 7 8 9 10. കൈകൾ പതിപ്പിച്ചേക്കണം കേട്ടോ. ഷോൾഡറിൽ വയ്ക്കുക. 1 2 3 4 5. ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ടും അതേപോലെ 1 2 3 4 5. യെസ്. ഒരു കൈ ബാക്കിലോട്ട് വെച്ചിട്ട് മറ്റേ കൈ 1 2 3 4 5. തിരിച്ച് 1 2 3 4 5. നെക്സ്റ്റ് കൈ കൊണ്ടും സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഈ കൈ ബാക്കിലോട്ട് വെച്ചതിന് ശേഷം ആ കൈ 1 2 3 4 5. തിരിച്ച് 1 2 3 4 5. യെസ്. ഇന്നത്തെ വീഡിയോയിൽ നെക്ക് റൊട്ടേഷൻ ചെയ്യാൻ ഞാൻ മറന്നിട്ടുണ്ട്. നെക്ക് റൊട്ടേഷൻ കൂടി ചെയ്തേക്കണം കേട്ടോ. ഇനി ബാക്കിൽ ബട്ടർഫ്ലൈ 1 2 3 4 5 1 2 3 4 5. ഇനി കാലുകൾക്ക് ആക്ഷൻ കൊടുക്കാം.
1 2 1 2 1 2. Relax. Upper ബെല്ലിയുടെ രണ്ട് സൈഡിലുള്ള ഭാഗത്തിനും ആക്ഷൻ കിട്ടുന്ന രീതിയിൽ നമുക്ക് കൈകൊണ്ട് ജസ്റ്റ് ഒരു എക്സസൈസ് ചെയ്തതിന് ശേഷം കുറച്ച് ഹെവി ആയിട്ടുള്ള എക്സസൈസിലോട്ട് കടക്കാം കേട്ടോ. ഓക്കെ, ജസ്റ്റ് കൈകൾ ഇങ്ങനെ നിവർത്തി പിടിച്ചേക്ക് ഫ്രണ്ടിലോട്ട് 1 2, ബാക്കിലോട്ട് 3, ബാക്കിലോട്ട് 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. That's it. ഒരു ബ്യൂട്ടിഫുൾ ബോഡി ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുന്ന എക്സസൈസുകൾ മാത്രം അടങ്ങിയതാണെന്ന് കേട്ടോ. ജസ്റ്റ് കൈകൾ മേലോട്ട് കൊണ്ടുപോവുക, ബെൻഡ് ചെയ്യുക. 1, ചെറുതായിട്ട് ബെൻഡ് ചെയ്താൽ മതി, ഒരുപാട് ബെൻഡാവണ്ട കേട്ടോ. 2, അടുത്ത സൈഡിലോട്ട് 3, beautiful. 4 5, come on, 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അതിനിടയിൽ എൻ്റെ പ്രേക്ഷകർക്ക് ഒരു കുഞ്ഞു തോട്ട് ഷെയർ ചെയ്തോട്ടെ. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ, ഒരു 55 വയസ്സ് കഴിഞ്ഞതിന് ശേഷം സ്ഥിരമായിട്ട് നടക്കാനും യോഗ ചെയ്യാനും വ്യായാമം ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകളെ കാണാം. കറക്റ്റായിട്ട് അവർ ഗോതമ്പ് കഞ്ഞി കുടിക്കുന്നുണ്ടാവുള്ളൂ, ഓട്സ് മാത്രമേ ഡയറ്റിലുള്ളൂ എന്നൊക്കെ പറയുന്നവർ. അതെപ്പോഴായിരിക്കും? അവർക്കൊരു അസുഖം ഡിറ്റക്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും. നമ്മളെപ്പോഴും ഒരു അസുഖം ഡിറ്റക്റ്റ് ചെയ്തതിന് ശേഷമല്ല ഈ യോഗയും വർക്കൗട്ടും ഡയറ്റൊന്നും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഈ അസുഖം വരുന്നതിന് മുൻപാണ്. നിങ്ങൾ ഡയബറ്റിക് കണ്ടീഷനിലോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ഗ്രാജ്വലി നിങ്ങൾക്ക് ഹാർട്ട് ഡിസീസസ് വരും, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരും. അതിൻ്റെ മീതെ കുറച്ച് വർക്കൗട്ടും അതിൻ്റെ മീതെ കുറച്ച് ഡയറ്റും ചെയ്തിട്ടൊരു കാര്യമില്ല. അസുഖം വരുന്നതിന് മുൻപാണ് ചികിത്സ വേണ്ടത്. അത് പ്രത്യേകം ആലോചിക്കുക കേട്ടോ. അവർക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ വീട്ടുകാർ പറയും, ഓ യോഗയും വർക്കൗട്ടൊക്കെ സ്ഥിരമായിട്ട് ചെയ്തിരുന്ന ആളാ, എന്നിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇത് എപ്പം മുതലാണ് നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്? ഈ അസുഖം കണ്ടതിന് ശേഷമാണ് എന്ന് ആരും പറയില്ല. ഓക്കെ, അപ്പോൾ 20കളിൽ തന്നെ ഡയറ്റും വർക്കൗട്ടും ആരംഭിക്കണം എന്നാണ്. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആരംഭിക്കേണ്ടത് 20കളിലാണ്, അല്ലാണ്ട് അസുഖം കണ്ടുപിടിച്ച് 55-ന് ശേഷമല്ല. യെസ്, അത് ചിന്തിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. അടുത്ത വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഒരു ചെയർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഒരു ഉറപ്പിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ഇതിൻ്റെ മീതെ ചെയ്യുക. അതല്ലാണ്ട് മൂവ് ചെയ്യുന്നതാവരുത്. പെട്ടെന്ന് സ്ട്രെച്ച് ചെയ്യുമ്പോൾ അതങ്ങ് അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഴും. ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, 1 2, എന്തൊക്കെ പറഞ്ഞു തരണ ഒരു ക്ലാസ് എടുക്കണമെങ്കിൽ. 3 4 5 6 7 8 9 10. ഞാൻ കുഞ്ഞു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് പോലെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. 11 12 13 14, inhale exhale കേട്ടോ. 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8, 9, 10. Relax. ഒരു സിമ്പിൾ എക്സസൈസാണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്. ചെയർ വെച്ചുകൊണ്ടാണ് അടുത്ത മൂന്നാല് എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, കൈകൾ ഇങ്ങനെ കുത്തി വെച്ചതിന് ശേഷം കാലതിൻ്റെ മീതെ ടച്ച് ചെയ്യുക, ബാക്കിലോട്ട്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25. Relax. ഇപ്രാവശ്യം ചെയ്യുന്ന ഈ ഒരു സെറ്റ് അടിപൊളി സെറ്റാണ്, അടിപൊളി സെറ്റ് ഓഫ് എക്സസൈസാണ് കറക്റ്റായിട്ട് ചെയ്യുന്നവർക്ക്. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Yes, relax. അടുത്ത എക്സസൈസ് ഇതിൻ്റെ മീതെ ഇങ്ങനെ കൈവച്ചുകൊണ്ട് just in and out jump ചെയ്യുവാണ് കേട്ടോ. ചെയ്ത് നോക്കാം. സ്ലോലി ചെയ്താൽ മതി. ആർക്കെങ്കിലും ബാക്ക് പെയിനൊക്കെ സിവിയർ ആയിട്ടുണ്ടെങ്കിൽ ഈ എക്സസൈസ് ഒന്നും ചെയ്യണ്ട കേട്ടോ. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. സമയം കളയാതെ അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. ഒരു ചെയറിന് മീതെ ഇതുപോലെ കൈവച്ചുകൊണ്ടാണ് അടുത്ത വർക്കൗട്ട് ചെയ്യേണ്ടത്. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് ഇതുപോലെ ഇരുന്നിട്ട് ഇങ്ങനെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22. Back pain ഉള്ളവർ ചെയ്യണ്ട. 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അടുത്ത എക്സസൈസ് ജസ്റ്റ് കാലുകൾ ചെയറിൻ്റെ മീതെ വെച്ചാൽ മതി. സ്ലോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഈ ഒരു എക്സസൈസും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. ഒത്തിരി ലോവർ ബെല്ലി ഉള്ളവർക്കും ഒത്തിരി ബട്ടുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള, റെഗുലറായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു എക്സസൈസാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. Belly കൂടുന്നു എന്ന് പറഞ്ഞാൽ അൺഹെൽതി ഫാറ്റ് കൂടുന്നു എന്ന് തന്നെയാണ് അതിനർത്ഥം. ഇത് കുറയ്ക്കുന്നതിന് വേറെ ഒരു മാർഗ്ഗവും ഇല്ല, കുറയ്ക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക. അടുത്ത എക്സസൈസ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഒരു ചെയർ ഇട്ടതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടിലോട്ട് രണ്ട് സൈഡിലോട്ട് കാലുകൾ ജസ്റ്റ് ഇങ്ങനെ പുഷ് ചെയ്യുക. അതാണ് അടുത്ത എക്സസൈസ് കേട്ടോ. നല്ല പോലെ ലോവർ ബെല്ലി കുറയുന്നതിന് സഹായിക്കുന്ന എക്സസൈസാണ്. ആകെ രണ്ട് എക്സസൈസോടുകൂടി ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് കഴിയുവാണ് കേട്ടോ. 2 മിനിറ്റ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. 20 മിനിറ്റ് വീഡിയോ, ടോട്ടൽ 22 മിനിറ്റ് കേട്ടോ. ഓക്കെ, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടുത്ത എക്സസൈസ്, നല്ല പോലെ ഫോഴ്സ്ഫുള്ളി കാലുകൾ നീട്ടുക കേട്ടോ. Okay, fine, do it. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അടുത്ത എക്സസൈസ്, ജസ്റ്റ് കൈകളിങ്ങനെ കൂട്ടി വെച്ചേക്കുക, എന്ന് കാലുകൾ അവിടെ ഉറപ്പിച്ച് വെച്ചേക്കുക, അനക്കേണ്ട ആവശ്യമില്ല. കൈകൾക്ക് മാത്രമാണ് ആക്ഷൻ കൊടുക്കുന്നത് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Relax. അടുത്തത് സ്ട്രെച്ചിങ് ആണ്. ജസ്റ്റ് ഇങ്ങനെ കാലുകൾ കൂട്ടിപ്പിടിച്ചേക്കുക. 30 സെക്കൻഡ്സ് മാത്രം പിടിക്കുക. നല്ല ടൈറ്റായിട്ട് പിടിക്കുക. തലകൾ ഉയർത്താൻ പറ്റുന്നില്ലെങ്കിൽ തല താഴ്ത്തി വെച്ചാൽ മതി. ഓക്കെ, ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം 30 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ട് റിലീസ് ചെയ്യുക. അതിനുശേഷം രണ്ട് മുട്ടിൻ്റെ മീതെയും കൈകൾ വെച്ചതിന് ശേഷം സർക്കിൾ ചെയ്യുക. 1 2 3 4 5. സമയമുണ്ട്, സ്ലോലി ചെയ്താൽ മതി. ഓക്കെ, അങ്ങോട്ട് സർക്കിൾ ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് clockwise and anti clockwise. 1 2 3 4 5. Okay, അതിനുശേഷം ഒരു കാല് മാത്രം നീട്ടി വെച്ചേക്കുക, മറ്റേ കാല് ടൈറ്റായിട്ട് പിടിക്കുക. ഇതെന്നും ചെയ്യുന്ന സ്ട്രെച്ചിങ് ആവുക കാരണമുണ്ട് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ സ്ട്രെച്ചിങ് ചെയ്യില്ല, അതുകൊണ്ടാണ്. കാല് നല്ലപോലെ നീട്ടി പിടിക്കുക. 30 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തതിന് ശേഷം ആ കാല് റിലീസ് ചെയ്തിട്ട് ഈ കാല് ടൈറ്റായിട്ട് പിടിക്കുക. 30 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, അല്ലെങ്കിൽ 30 സെക്കൻഡ്സ് കൗണ്ട് ചെയ്താലും മതി. 1 2 3 എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഓക്കെ, then രണ്ട് കാലുകളും ചേർത്ത് തല മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് കുറച്ച് നേരം പിടിക്കുക. നടുവിനൊട്ടും വേദന വരില്ല, ഒട്ടും വേദന വരില്ല. ഓക്കെ, ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്കൗട്ട് കൊണ്ട് വരുന്ന നടുവേദന ഞാൻ തന്നെ മാറ്റി തന്നിരിക്കുന്നു കേട്ടോ.
Then കാലുകളും കൈകളും നല്ലോണം നീട്ടി വെച്ചതിന് ശേഷം ശവാസനയിൽ റെസ്റ്റ് എടുക്കുക. സ്വെറ്റ് മാറിയതിന് ശേഷം മാത്രം എണീറ്റാൽ മതി കേട്ടോ. Thank you, lots of love. അതിനു മുൻപ് അടുത്ത വീഡിയോ നാളെ വരില്ല, മറ്റന്നാളാണ് വരിക. ഈ വീഡിയോ 2 റിപ്പീറ്റേഷൻ ഇന്ന് ചെയ്യണം, നാളെ 2 റിപ്പീറ്റേഷൻ ചെയ്യണം. എന്നിട്ട് നാളെയല്ല മറ്റന്നാൾ വീണ്ടും അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ thank you so much. Private ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ 15 ദിവസത്തെ ക്ലാസ്സും അവൈലബിൾ ആണ്, മെയ് ജൂൺ വരെ മാത്രം കേട്ടോ. സോ താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഇടാം. ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ thank you, bye bye, love you.